പിഎം ശ്രീയിൽ ആടിയുലഞ്ഞ് ഇടത് മുന്നണി. പദ്ധതിയുമായി മുന്നോട്ടു പോകാനുള്ള തീരുമാനത്തിൽ സി പി എം ഉറച്ചു നിൽക്കുമ്പോൾ മുന്നണിയിൽ അപ്രസക്തമായ അവസ്ഥയിലാണ് സി പി ഐ. എതിർപ്പുമായി എത്ര നാൾ ഇനി സി പി ഐ മുന്നോട്ടു പോകും എന്നാണ് കണ്ടറിയേണ്ടത്.
പിഎം ശ്രീ പദ്ധതിയുമായി മറ്റു സംസ്ഥാനങ്ങൾ മുന്നോട്ടു പോകുമ്പോൾ മാറി നിൽക്കുന്നത് വലിയ തിരിച്ചടിയാകുമെന്ന തിരിച്ചറിവിലാണ് C P M. C P I നിലപാടിനെ അപ്പാടെ തള്ളിക്കളയാൻ സി പി എമ്മിനെ പ്രേരിപ്പിച്ചതും ഇതുതന്നെയാണ്. പദ്ധതിയുമായി മുന്നോട്ടെന്ന് സംസ്ഥാന സെക്രട്ടറി തുറന്നു പറഞ്ഞതും ഈ യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് തന്നെ. ദേശീയ വിദ്യാഭ്യാസ നയത്തെ അംഗീകരിക്കുന്ന സമീപനമാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സ്വീകരിച്ചത്. വിദ്യാർത്ഥികളുടെ ഭാവി ലക്ഷ്യം വച്ചുള്ള തീരുമാനമെന്നാണ് മന്ത്രി പറഞ്ഞത്. ഇടതുമുന്നണി നയം എപ്പോഴും നടപ്പിലാക്കാനാകില്ലെന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചത് സി പി ഐക്കുള്ള പ്രഹരം കൂടിയാണ്. അതേസമയം തുടർ ചർച്ചകൾ ഉണ്ടാകുമെന്ന ആശ്വാസം കൊള്ളുകയാണ് സി പി ഐ. മുന്നണി മര്യാദകൾ പാലിക്കണമെന്ന് ബിനോയ് വിശ്വം കടുപ്പിക്കുന്നുവെങ്കിലും ഒന്നും നടക്കാൻ പോകുന്നില്ലെന്ന് നേതൃത്വത്തിന് തന്നെ നന്നായി അറിയാം. തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ആടിയുലയുകയാണ് ഇടതുമുന്നണി. മന്ത്രിസഭയിൽ തന്നെ ഭിന്നാഭിപ്രായമുയർത്തിയത് സർക്കാരിന്റെ കൂട്ടുത്തരവാദിത്തത്തിന് മങ്ങലേൽപ്പിച്ചു എന്നാണ് വിലയിരുത്തൽ. സി പി ഐ വരും ദിവസങ്ങളിൽ സ്വീകരിക്കുന്ന നിലപാടുകൾ സർക്കാരിനെയും മുന്നണിയെയും എങ്ങനെ ബാധിക്കുമെന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. ദിസ്ന സുരേഷ്, ജനം, തിരുവനന്തപുരം.